ഭക്ഷ്യസഹായം നിർത്തിവെച്ച് അമേരിക്ക. നടപടി വധശിക്ഷയ്ക്ക് സമമെന്ന് WFP. UNന്റെ ലോക ഭക്ഷ്യസഹായ പദ്ധതിക്കുള്ള അടിയന്തര ധനസഹായം ട്രംപ് ഭരണകൂടം നിർത്തലാക്കി. അഫ്ഗാനിസ്ഥാൻ, സിറിയ, യമൻ തുടങ്ങി 14 രാജ്യങ്ങളിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നിലനിർത്തുന്നതായിരുന്നു പദ്ധതി. ഭക്ഷ്യസഹായത്തിന്റെ ഏറ്റവും വലിയ ദാതാവായ WFP social media പോസ്റ്റിലൂടെ പുതിയ വെട്ടിക്കുറയ്ക്കലുകൾ പിൻവലിക്കാൻ USനോട് അഭ്യർത്ഥിച്ചു. കടുത്ത വിശപ്പും പട്ടിണിയും അനുഭവിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് വധശിക്ഷയ്ക്ക് തുല്യമായേക്കാം എന്ന് WFP എക്സിൽ കുറിച്ചു. മുൻകാല സംഭാവനകൾക്ക് അമേരിക്കയ്ക്കും മറ്റ് ദാതാക്കൾക്കും ഏജൻസി നന്ദിയും പറഞ്ഞു. സിറിയൻ അഭയാർത്ഥികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ലെബനനിലും ജോർദാനിലും US ധനസഹായത്തോടെ നടത്തുന്ന പദ്ധതികൾ നിർത്തിവയ്ക്കാനുള്ള അറിയിപ്പുകളും ലഭിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന് നൽകുന്ന മാനുഷിക സഹായത്തിൽ ഏകദേശം $560 മില്യൺ വെട്ടിക്കുറച്ചു. ഇതിൽ അടിയന്തര ഭക്ഷ്യസഹായം, ഗുരുതരമായ പോഷകാഹാരക്കുറവുള്ള കുഞ്ഞുങ്ങളുടെ ചികിത്സ, ജീവൻ രക്ഷാ സഹായം, ലൈംഗികവും ശാരീരികവുമായി അതിക്രമങ്ങളിൽ നിന്ന് അതിജീവിച്ചവർക്കുള്ള അടിയന്തര മാനസികാരോഗ്യ ചികിത്സ എന്നിവ ഉൾപ്പെടുന്നു.